എ എസ് എം ഐ സഭാ സ്ഥാപകനായ ദൈവദാസൻ ജോസഫ് കണ്ടത്തിലച്ചന്റെ സൂക്തങ്ങൾ. എവിടെ സ്നേഹമുണ്ടോ അവിടെ ദൈവം തന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കും. കർത്താവ് മറഞ്ഞിരിക്കുന്ന തിരശ്ശീലയാണ് പാവങ്ങൾ. അവരെ സ്നേഹിക്കുക. നിങ്ങളുടെ ഇടയിൽ സ്നേഹവും ഐക്യവും ഇല്ലെങ്കിൽ നിങ്ങളും നാശത്തിലേക്കായിരിക്കും നീങ്ങുക. നിന്റെ ജീവിതാവസാനം വരെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവരാണ്. സമർപ്പിക്കപ്പെട്ടതെല്ലാം ബലിയായി തീരേണ്ടതാണ്. നിസ്സാരതയും എളിമയും ദാരിദ്ര്യവും അനുസരണവും അഭ്യസിക്കണമെങ്കിൽ പുൽക്കൂട്ടിലേക്ക് നോക്കുക. നിങ്ങളുടെ സഹോദരിമാരുടെ നന്മകൾ കാണാൻ നിങ്ങളുടെ കണ്ണുകൾ സദാ തുറന്നിരിക്കട്ടെ. മഠത്തിനുള്ളിൽ ലൗകിക ജീവിതം നയിച്ചാൽ അത് ദൈവശാപം വിളിച്ചു വരുത്തും. നമുക്ക് ദൈവത്തിങ്കിലേക്ക് പറന്നുയരാനുള്ള രണ്ട് ചിറകുകളാണ് ലാളിത്യവും പരിശുദ്ധിയും. സന്യാസ ജീവിതത്തിൽ നിസ്സാരമായി ഒന്നുമില്ല. എല്ലാം പൂർണ്ണതയിലേക്കുള്ള പടവുകളാണ്. സഭയുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി എന്തും സഹിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണം. സഭാമക്കൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ ദൈവം സഭയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങൾ സ്വർഗത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിനാൽ സ്വർഗീയരായിരിക്കുക. എത്രമാത്രം സഹിക്കേണ്ടി വന്നാലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും നാം വ്യതിചലിക്കരുത്. സ്നേഹവും ഐക്യവുമാണ് ഒരു ഫ്രാൻസിസ്കന്റെ തിരിച്ചറിയൽ രേഖകൾ.
ദൈവിക കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കരുത്. നിശബ്ദതയില്ലാത്ത സന്യാസിനി സന്യാസിനിയേയല്ല.